ഹലോ, നമ്മൾ ഇന്ന് കോവിലിൽ പോന്നു. എല്ലാവരും കമോൺ. പാട്ടിടണില്ല അച്ഛാ, പാട്ടിടണില്ലേ?
ഇടാം.
നമ്മൾ വീട്ടിൽ ഇറങ്ങി ഗണപതി കോവി പൈറ്റിട്ടാണ് പോണ. നമ്മളിപ്പം പോണത് ഹരിപ്പാടാണ്. പൈറ്റിട്ടാണ് പോണ. ഇതാണ് നമ്മളെ ഗണപതി കോവിൽ. അച്ഛനെ കാത്ത് നമ്മൾ കാലി ഇരിക്കുന്നു. അച്ഛൻ പൈസ ഇടാൻ കോവിലിൽ പോയി. നമ്മളിപ്പം പെട്രോൾ അടിക്കാൻ പമ്പിൽ നിൽക്കുന്നു. പെട്രോൾ അടിച്ച് പോകുന്ന വഴിക്ക് അച്ഛൻ ഓഫീസ് കാട്ടുതരാം. ആ കാണുന്നതാണ് അച്ഛൻ ഓഫീസ്. നമ്മൾ പിന്നെ പോണ വഴിക്ക് അടിച്ചേച്ച കാണും. ഫുഡ് കഴിക്കാൻ വെജിറ്റബിൾ ഹോട്ടൽ നോക്കി പോണ്. നമ്മൾ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ കയറിയ. ഞാനും അമ്മയും തട്ടാണ് കഴിച്ച. സൂപ്പറായിന്. അച്ഛന് ഫുഡ് വരാൻ ലേറ്റായി. അച്ഛൻ ഫയർ ആണ് പറഞ്ഞത്. അണ്ണൻ തട്ട കഴിക്കട്ടെ.
നമുക്ക് നമ്മൾ കഴിച്ച് ചെയ്യുന്ന കഴിച്ച് ശീലങ്ങളായപ്പോഴാണ് അച്ഛന് ഫുഡ് കൊണ്ടുവന്ന. നമ്മൾ അവളിൽ നിന്ന് നേരെ അലിച്ചേച്ചിയെ കാണാൻ പോയി. അലിച്ചേച്ചി അമ്മച്ചും നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നു. ചേച്ചിയെ കണ്ടപ്പം വീടെടുക്കാൻ മറന്നു പോയി ഗായ്സ്. ചേച്ചിയെ കണ്ട കുറച്ച് ഫോട്ടോ ഇവിടെ ഇടാമേ. ഇതാണ് നളി ചേച്ചി. എനിക്ക് അലി ചേച്ചി ഡയലിമിക്ക് തന്നു ചേച്ചി ഉമ്മച്ചി. എനിക്ക് ചേച്ചിയെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. ഞാൻ അത് കഴിഞ്ഞപ്പം കുറച്ചു നേരം ഉണങ്ങിപ്പോയി. ഉണങ്ങി നീറ്റിട്ട് ഞാൻ കപ്പളഞ്ചൊക്കെ കഴിച്ചു. നമ്മൾ പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് വീട്ടിലിറങ്ങിയത്. ഇപ്പോൾ രണ്ട് മണിയായി. പോളുന്ന വഴിക്ക് നെൽപ്പാറൊക്കെ കണ്ടു. നാലര കഴിഞ്ഞപ്പോൾ അമ്മ ഫ്രണ്ടിന്റെ വീട്ടിലെത്താറായി. നമ്മ ഫ്രണ്ടിന്റെ വീട്ടിൽ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡിയായി.
അമ്പലത്തിൽ എത്തി ഇനി വിളക്കൊക്കെ കത്തിക്കണ കണ്ടു വരാം. വരുന്ന വഴിക്ക് നമ്മുടെ ഓട്ടിയിലെ ഉത്സവം കണ്ടു. അടുത്ത വീഡിയോ കാണാൻ ടാറ്റ ഉമ്മ ബായി.